Hello, good morning. ഇന്ന് രാവിലത്തെ ഒരു സംഭവമാണ് ഇത്. നമ്മുടെ വീട്ടിലെ കയറി വന്ന ആ പൂച്ചയില്ലേ, നമ്മുടെ പൂച്ച സാറ് രാവിലെ വന്നപ്പം ഞാൻ പക്ഷേ മീനൊക്കെ പുരട്ടി ചോറൊക്കെ വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവന് വിശപ്പ് മാറിയില്ല. അപ്പം ഞാനവന് മീൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതെടുത്ത് ഐസ് പോകാൻ വെള്ളത്തിലിട്ടു. ആ സമയത്ത് ഞാനൊരിച്ചിരി പാല് കൊടുത്തേ. അപ്പോൾ ഉണ്ട് ഞങ്ങളുടെ ഇതിൻ്റെ കൂടെ വേറെ ഒരു പൂച്ച വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ആ പൂച്ചയാണെങ്കിൽ പതുക്കെ പതുക്കെ അവിടെ വന്ന് എത്തി നോക്കുന്നുണ്ട്. അങ്ങ് അകത്ത് കയറി വന്നു. ഇതുവരെ അകത്തേക്കൊന്നും വരില്ലായിരുന്നു. പിന്നെ അകത്ത് കയറി വന്നിട്ട് ആ അടുക്കളയുടെ വാതിൽക്കൽ വന്നിങ്ങനെ എത്തി നോക്കുക ചെയ്യുന്നത്. പതുക്കെ പതുക്കെ ഇങ്ങോട്ട് കയറി വരിക. പരിചയമില്ലാത്തതായോണ്ടേ ഇങ്ങനെ നോക്കുക. അത് ഗർഭിണിയാണ് കേട്ടോ, പാവമുണ്ട്. അപ്പം ഇവനൊരിച്ചിരി പാല് കൊടുത്താൽ അവനാണെ മൊത്തം അങ്ങ് നക്കി തിന്നുവാണ്. നോക്ക്, അതിന് കൊടുക്കുന്ന പോലുമില്ല. പിന്നെ അത് പതുക്കെ പതുക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ രാവിലെ അതിന് ഈ ചോറ് മീൻ പുരട്ടി ചോറൊന്നും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ ഒരിച്ചിരി പാൽ അതിനൂടെ ഒഴിച്ചു കൊടുത്തു. അവൻ നോക്കുന്നുണ്ട് ഇടയ്ക്ക്, നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേന്നുള്ള രീതിയിലായിരിക്കും. ഇവനവിടെ അധികാരം മൊത്തം. അവരിച്ചിരി പാല് ഞാൻ അതിനും കൂടെ ഒഴിച്ചു കൊടുത്തു. പക്ഷെ അത് ഇവനും കുടിച്ചു. എവിടുന്നാ വന്നത്? അതിനെ കാണാൻ നല്ല ഭംഗിയല്ലേ, പൊട്ടൊക്കെ തൊട്ടിട്ട്. കഷ്ടം, പരിചയമില്ലാത്തതുകൊണ്ട് അതിങ്ങനെ നോക്കുക. ഞാൻ പിന്നെ ഒരു ഇച്ചിരി പാൽ അതിനും കൂടെ കൊടുത്തതാണ്. അവനതിന് സമ്മതിക്കാതെ കണ്ട് അവൻ തന്നെ അങ്ങ് കുടിക്കുവാണേ. പിന്നെ ഒരു ഇച്ചിരി ഇടയ്ക്ക് വന്നിട്ട് അതിങ്ങനെ നക്കുന്നുണ്ട്. അവന് തലയിടാൻ സ്ഥലമില്ല, ചെറിയ പാത്രമായിപ്പോയി. പിന്നെ ഒരു ഇച്ചിരി കുടിച്ചു. അവനൊന്നും പറഞ്ഞൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അതിന് വേണ്ടാഴികയൊക്കെ ഉണ്ടായിരിക്കും, വയ്യാത്തതല്ലയോ, ഗർഭിണിയായതിന് നടക്കാനൊന്നും വയ്യ. ശബ്ദമൊക്കെ ഒരുമാതിരി അടച്ച ശബ്ദമൊക്കെയാണ്. പിന്നെ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നു. ഇനി ഇതിനകത്തോട്ടൊക്കെ അത് കയറുമായിരിക്കും. നമ്മൾ നേരത്തെ ഇവനും അതിനും കൂടെ ഒരു മീൻ കൊടുക്കുമ്പോഴത്തേന് ഇത് തിന്നില്ല. ആ മീനും കൊണ്ട് അങ്ങോട്ടങ്ങ് ഓടും. കുറേ അങ്ങ് ദൂരം ചെല്ലുമ്പോൾ ഒരു 3-4 കറുത്ത പൂച്ച ഓടി വന്നതങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോകും. ഇതിൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു തോന്നുന്നത്.
കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ അങ്ങ് പോയി. പിന്നെ വെളിയിലേക്ക് പോയിട്ട് ഞാൻ വീഡിയോ ഓഫൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടുപേരുടെ സെറ്റിയുടെ അടിയിലുണ്ട്. എനിക്ക് പൂച്ചകളെയൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാനൊന്നും പറയത്തില്ല, കഷ്ടമല്ലേ, അതവിടെ ഇരുന്നോട്ടെ. എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും വന്നു. ഗർഭിണിയാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് രാവിലെ. ഇവൻ ഭയങ്കര സാധനം, ഇവൻ കുശുമ്പനാ, നമ്മളെ അതിനെ നമ്മുടെ അടുത്തോട്ട് അടുപ്പിക്കത്തൊന്നുമില്ല. ഇവന് വലിയ ആളാണ്. ഇവനെങ്ങാണ്ടോന്ന് കയറി ഒരു ദിവസം വന്നും വെച്ച് എല്ലാവരെയും സോപ്പിട്ടങ്ങ് അകത്ത് കയറി മടി വരെ കയറിയിരുന്ന് അങ്ങനത്തെ സാധനം ഇവന്. ഞാൻ ചെന്ന് പിടിക്കാൻ ഭാവിച്ചു, അവൻ ഓടിപ്പോയി. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.